സാന്ദ്രം സോറി സാന്ദ്രം സോറി മിന്നെ കിട്ടിയില്ല മന്ത്ര കൂടി തന്നില്ല പക്ഷേ ഈ കഴിഞ്ഞ രാത്രി മുതൽ നീ എന്റെ മണവാട്ടിയാണ് ഞാൻ ഓർത്തുപോയി അപ്പച്ചന്റെ മരണത്തെ കുറിച്ചതല്ല കൊന്നതാണ് കൊന്നതാണ് വാക്ക് ഉറപ്പിച്ച ദിവസം പെങ്ങളുടെ കല്യാണം നടത്താൻ വിഷമിച്ച ചാച്ചനെ ഇടവകയിലെ അച്ഛൻ സഹായിക്കാമെന്നേറ്റു പുതിയ പള്ളി പണിയാൻ തീരുമാനിക്കാനാ എത്ര രൂപ രൂപേന്ന് പറഞ്ഞാല് പൊതു മുതലമ്മ ചോദിക്കുകയും പറയുകയും ചെയ്യാതെ എടുക്കാൻ പറ്റുമോ മാത്രമല്ല ഖജാഞ്ചിയായ പാപത്തിന്റെ പേരിലാണ് രണ്ടു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വരെ എന്റെ പരി ബാങ്കിൽ കിടപ്പുണ്ട് മുഴുവൻ കാശു ഒരേ ബാങ്കിൽ കിടക്കണ്ടെന്നും പറഞ്ഞ് നമ്മൾ രണ്ടുപേരും കൂടെ പോയിട്ട് രണ്ടു ലക്ഷം രൂപ എടുത്ത് ഓർക്കുന്നുണ്ടോ അത് കൊടിയിറക്കിരുന്നല്ലേ ഇത് എന്നത്തേക്കെ അച്ചാൻ ഈ പറയുന്നേ ഈ രണ്ടു ലക്ഷം രൂപ എടുത്തത് ഒരു ശനിയാഴ്ചയായിരുന്നു അന്ന് ഉച്ച കഴിഞ്ഞ് ബാങ്ക് ഒഴിവായത് കൊണ്ട് ഈ കാശ് അച്ഛൻ വീട്ടിലേക്ക് പോയി ഓർക്കുന്നുണ്ടോച്ചാ ഇത് ഒന്നും രണ്ടും രൂപയുടെ കാര്യമല്ല രൂപ രണ്ടു ലക്ഷമാ നീ പറയുന്ന കാശും വാങ്ങി പാലാക്കി പോയി തോർക്കുന്നില്ലേ ഓഹോ അപ്പൊ എന്നെ കളരാക്കിയാണോ ഇടിച്ചാൻ കാശെടുത്ത് കാശ് എടുത്ത് മറച്ചെങ്കിൽ തുറന്നുകൊണ്ട് പറ വേറെ മനുഷ്യനെ ആദ്യ കേട്ടാതെ ഞാൻ കാശെടുത്ത് എടുത്ത് മറിച്ചെന്നു നിന്റെ കുടുംബ പാരമ്പര്യം കാണിച്ചാലോ നിങ്ങള് രണ്ടുപേരും കൂടി ഇവിടെ കിടന്ന് ബഹളം വെച്ചിട്ട് എന്താ കാര്യം നമുക്ക് എന്താ വേണ്ടച്ഛാ സമാധാനമായിട്ട് ആലോചിച്ച് തീരുമാനിക്കാം എന്റെ പൊന്ന അച്ഛോ ഒന്നും ആലോചിക്കാനില്ല കാശ് ഇതിയെ തന്നെയുണ്ട് ചേരെ കാണും ഇത് എന്നെ കടനാക്കുക എന്തോ തെറ്റ് പറ്റിയതാ ശരിയാണ് തെറ്റുപറ്റിയത് എനിക്കാ നിന്റെ അപ്പം ഈ പള്ളിക്കാച്ചടുത്ത് ഞങ്ങൾ കൊടുത്തു അതാ ഞങ്ങൾക്ക് പറ്റിയ തെറ്റ് കല്യാണം അടിയന്തര പിന്നെ നടത്താം പെണ്ണുകൾക്കാൻ വീട്ടിൽ നിൽക്കട്ടെ അവളോടും പറഞ്ഞ ആച്ചോട്ടൊക്കെ വല്ല വഴി നോക്കാൻ എന്റെ അപ്പനെ കള്ളനാക്കിയിട്ട് നീ ഇവിടെ ജീവിക്കത്തില്ല അടുത്ത പള്ളിക്കമ്മറ്റിക്ക് മുമ്പ് കാശ് ഇരയെ കൊടുത്തില്ലെങ്കിൽ അടുത്ത പെരുന്നാളിനെ കാണിക്കാം സണ്ണി ഇറങ്ങി വരാ എന്താ സാർ ഇറങ്ങി വരാൻ

கஸ்தாவி ரோடு ப்ளோக்கு മരണം നടന്നത് ഇവിടെ എത്തുന്നതിന് മുൻപായത് കൊണ്ട് പോസ്റ്റ്മോർട്ടം നടത്തണം ഡോക്ടർ അച്ചായ മരിച്ചത് ഇതൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലാണ് പ്രൊസീജിയേഴ്സ് ഉണ്ട് പിന്നെ എന്തെങ്കിലും കോംപ്ലിക്കേഷൻസ് വന്നാൽ അത് ഒഴിവാക്കാനാണ് ഇത് ഇട്ടിച്ചന്റെ മരണം ആത്മഹത്യാണെന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടാണ് പക്ഷെ ഇവിടെ അടക്കണോ അതോ സംഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോ പ്രശ്നം ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല പിന്നെ പോലീസ് അന്വേഷണമായി ശവം മാന്തായി ആകെ കുളവാകും എനിക്ക് എന്റെ തടി നോക്കണം ഒരുമാതിരി ശവത്തോടെ പകുതി നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തീർക്കാം എങ്ങനെയെങ്കിലും നീ നമ്മൾ എന്താണ് പ്രശ്നം തല്ലി ഞാൻ പോലീസ് പോലീസ് പരാതിയും അത് വേറെ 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 വിഷയം പള്ളി പക്ഷെ നിയമവും കാര്യങ്ങളും എല്ലാവർക്കും ബാധകമല്ലേ നിന്നെ കൊണ്ട് ുംരഞ്ഞു കാലുടിപ്പിച്ച് കിട്ടിച്ചാ ഇവിടെ അടക്കട്ടെ പക്ഷെ നാളെ മുതൽ വിഷം നിന്ന് മരിച്ചവനെയും കെട്ടത്തുങ്ങിച്ചത്തവേയും ഇവിടെ അടയ്ക്കേണ്ടി വരില്ലേ മാനം മര്യാദക്ക് മരിച്ച അപ്പന അപ്പകുമെ അടക്കാൻ ചിമിത്തേരിയായിരുന്നു ഇത്രക്കാരെയൊക്കെ അടയ്ക്കൽ മനുഷ്യര് വെറുതെ ഇരിക്കുവോ ഡോക്ടർക്ക് ഡോക്ടർക്ക് ചാച്ചൻ മടി മരിച്ചേ അയ്യോടാ പിഴവ് നമ്മുടെ അമ്പാർ മകൻ ആ ഡോക്ടർ ജോർജ് വർഗീസ് അവൻ എങ്ങനെ അച്ഛാ ചാച്ചനെ ഞങ്ങളുടെ കുടുംബ അടക്കണം ഇല്ലെങ്കിൽ മരണം വരെ ഞങ്ങളുടെ കുടുംബക്കാർക്ക് മനസമാധാനം കിട്ടത്തില്ല എന്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റോട് ക്ഷമിക്കണം മാനസാം തുറക്കം പിന്നെയാവും പള്ളിക്കാർ ഇട്ടിക്കായന്റെ പേരിന്റെ സാമ്പത്തിക ക്രമക്കേറിന് കേസ് കൊടുക്കാൻ പോകുന്ന സ്ഥിതിക്ക് നാളെ ആരെങ്കിലും ഞാൻ തല്ലിക്കുന്നെന്നും പറഞ്ഞ് പോലീസ് കേസ് കൊടുത്താലോ അടയ്ക്ക ശവം പിന്നെയും വരും പിന്നെ ഞങ്ങൾ ഇടവക്കാരെ വാക്ക് വാക്കുകൾക്കാതെ അച്ഛന് ചിമിത്തലക്കണെങ്കിൽ അയക്കോ ഞാൻ കാര്യം പറഞ്ഞു പിന്നത്തെ നോക്കിക്കോളാം ഇട്ടിച്ചനെ ഇവിടെ അടക്കാം വേണ്ടോ ആരുടെ ഔദാര്യം വേണ്ട എന്റെ അപ്പനെ തെമ്മാടിക്കുഴക്കാ മതി വിഷം തിന്ന ചവന് തിരു കൊടുക്കാൻ പാടില്ല എന്ന് നിയമാള്ളപ്പോ അച്ഛനായിട്ട് എത്തിക്കേണ്ട സൈനികുട്ടി പ്രമാണിമാരുടെ കാല് എന്റെ അടക്കിയപ്പന്റെ ആത്മാവ് പോലും എന്നോട് നീ കോഴ കൊടുത്ത് വാങ്ങിച്ച ഈ കള്ള സർട്ടിഫിക്കറ്റ് തിരുത്താൻ പല മറ്റത്തെ അവർക്ക് ഗതിയില്ല പക്ഷെ എന്റെ ദേഹത്തൊഴുകുന്നത് ഈ ഹൃദയം പൊട്ടി മരിച്ചു കിടക്കുന്ന സാധു മനുഷ്യന്റെ രക്തമാണെങ്കിൽ ഇതിന് ഞാൻ നിന്നോട് എന്തെങ്കിലും കണക്ക് തീർക്കും ഓർത്തോ பெம்பாடி பரம்பி கேற நான ஒருத்தரையும் பெட்டி துறந்தா வேண்டியோ வேண்டாம் മറ്റത്തെ ചാവടിയിൽ എൻ്റെ അമ്മച്ചി ദിവസങ്ങളോളം ജലപാനമില്ലാതെ കിടന്നു എൻ്റെ ഒരു പഴയ സുഹൃത്തിൻ്റെ അഡ്രസ്സുമായിട്ട് ഞാൻ ബോംബെയിലേക്ക് വണ്ടി കയറി ദിവസങ്ങളോളം മേൽവിലാസക്കാരനെ തേടി ഞാൻ നടന്നു കണ്ടില്ല പട്ടിണി കടന്നത് ഒന്നോ രണ്ടോ ദിവസങ്ങളല്ല ആഴ്ചകളോളം ബോംബെയിലെ സെന്റ് രാസിസ് ചർച്ചിന്റെ പടിക്കെട്ടിൽ വിശപ്പ് കൊണ്ട് തളർന്ന് കിടന്ന എന്നെ ഏതോ ഒരു ബിസിനസ് ടൂറിന് വന്ന അച്ചായൻ ഇന്നലെ രാത്രി കണ്ടില്ലേ കുരുവിളാക്കുരിയെ അദ്ദേഹം വിളിച്ചു വളർത്തി എനിക്ക് ഭക്ഷണം വാങ്ങിച്ചു തന്നു ഒരച്ഛനെ പോലെ ഒരു പോലെ എന്നെ സ്നേഹിച്ചു എന്നെ ഇവിടെ കൊണ്ടുവന്നു ഒരു ഈസ്റ്റർ ദിവസം അച്ചായൻ എനിക്ക് തന്ന അയ്യായിരം ഡോളർ വെച്ച് ഈ സണ്ണി ബിസിനസ് തുടങ്ങി സണ്ണിയുടെ പോക്കറ്റിലെ ആയിരങ്ങൾ പതിനായിരങ്ങളായി ലക്ഷങ്ങളുടെയും കോടികളുടെയും കണക്കുകൾ പാലോമറ്റത്തെ സണ്ണിച്ചെന്റെ വിരൽത്തുമ്പുകൾ പക്ഷെ നഷ്ടമായതൊന്നും തിരിച്ചു നേടാൻ കഴിയില്ല എന്നെനിക്ക് മനസ്സിലായി നാട്ടിൽ നിന്ന് വന്ന് ആദ്യത്തെ കത്തിൽ നിന്ന് ഞാൻ അറിഞ്ഞു മോളിക്കുട്ടി കന്യാസ്ത്രീ ആകാൻ തീരുമാനിച്ചു വിവാഹ സ്വപ്നങ്ങൾ കൊണ്ട് നടന്നതിൻ്റെ അനിയത്തി അതെല്ലാം മറന്ന് കന്യാസ്ത്രീ പട്ടമിടാൻ തീരുമാനിച്ചപ്പോൾ െല്ലാം ഉള്ളിലൊതുക്കി ഞാൻ ഇന്നും ഉയരങ്ങൾ കീഴടക്കുന്നു നാട്ടിലെ വീട്ടാക്കടങ്ങൾ മറന്നിട്ടല്ല എന്റെ ചാച്ചനെ കൊന്ന പാപ്പച്ചനോട് എന്റെ ചാച്ചന്റെ മരണം ആത്മഹത്യയാക്കി മാറ്റിയ ഡോക്ടറോട് അതിനെല്ലാം മുത്താശ പാടി എന്നെ ലോക്കപ്പിൽ ഇടിച്ച എസ് ഐയോട് വീട്ട ഇന്നെനിക്ക് നിസാരമായി വീട്ട പക്ഷെ എനിക്കും ഒരു വിലങ്ങ് കാത്തിരിപ്പുണ്ടാവും ഇനി അതുകൂടി കാണാൻ എൻ്റെ അമ്മച്ചിക്ക് ത്രാണി ഉണ്ടാവില്ല പിന്നെ സാന്ദ്ര നിനക്ക് വേണ്ടിയും ഞാൻ ഈ കടങ്ങളൊക്കെ അവധിക്ക് വെക്കുന്നു ഞാനിവിടെ ഇറങ്ങിക്കോളാം സ്വീറ്റുമാറുന്നു നാളെ ഞങ്ങൾ വരുന്നുണ്ട് നിന്റെ പപ്പയെ കാണാൻ കണ്ട് കല്യാണം ഉറപ്പിക്കാൻ ബൈ